കർഷകരെ അവഗണിക്കുകയും വാഗ്ദാനങ്ങൾ നൽകി ചതിക്കുകയുമാണ് എന്നാരോപിച്ച് കിസാൻ സഭയുടെ നേതൃത്വത്തിൽ നാസിക്കിൽ നിന്ന് മുംബൈ വരെയുള്ള രണ്ടാം ലോങ് മാർച്ച് ആരംഭിച്ചു. ബുധനാഴ്ച നടക്കാനിരുന്ന ലോങ് മാർച്ചിന് പോലീസ് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് നാസിക്കിലെ നാക്ക മൈതാനത്ത് ബുധനാഴ്ച രാത്രി കഴിച്ചു കൂട്ടുകയായിരുന്നു പ്രതിഷേധക്കാർ. ഇതിനിടെ നടത്തിയ ചർച്ചകൾ ഫലം കാണാതെ വന്നപ്പോഴാണ് വ്യാഴാഴ്ച രാവിലെ 10-ന് മാർച്ച് ആരംഭിച്ചത്. കർഷകരും ആദിവാസികളുമായി 20,000-ത്തിലേറെ ആളുകൾ മാർച്ചിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രക്ഷോഭം തുടങ്ങിയെങ്കിലും കർഷകരെ അനുനയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് മഹാരാഷ്ട്ര സർക്കാർ. മാർച്ച് മുംബൈയിൽ എത്തുന്നതിന് മുൻപ് ആവശ്യങ്ങൾ നേടിയെടുക്കാനായാൽ സമരം പാതിവഴിയിൽ നിർത്താനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷം നടന്ന കർഷക ലോങ് മാർച്ച്, മറാഠ സമരം, അണ്ണാ ഹസാരെയുടെ സമരം എന്നിവ ഒത്തുതീർപ്പാക്കാൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി നിയോഗിച്ച മന്ത്രി ഗിരീഷ് മഹാജനാണ് ഇപ്പോൾ നാസിക്കിലും അനുനയ ശ്രമങ്ങൾ നടത്തുന്നത്. സ്വാമിനാഥൻ കമ്മിറ്റി ശുപാർശകൾ നടപ്പാക്കുക, കാർഷിക കടം പൂർണ്ണമായി എഴുതിത്തള്ളുക, വിളകൾക്ക് താങ്ങുവില ഏർപ്പെടുത്തുക, വനമേഖലയിൽ താമസിക്കുന്ന കർഷകർക്കും ആദിവാസികൾക്കും ഭൂമിയുടെ അവകാശം നൽകുക, അടിയന്തര വരൾച്ച ദുരിതാശ്വാസം കർഷകർക്ക് നൽകുക എന്നിവ ആവശ്യങ്ങളിൽ ചിലതാണ്. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാമെന്ന് ഫട്നാവിസ് സർക്കാർ കഴിഞ്ഞ സമരവേളയിൽ കിസാൻ സഭ നേതാക്കളെ രേഖാമൂലം അറിയിച്ചിരുന്നു. എന്നാൽ ഒരു വർഷമായിട്ടും ഒരു നടപടിയും സ്വീകരിക്കാത്തത് കൊണ്ടാണ് രണ്ടാം ലോങ് മാർച്ച് ആരംഭിച്ചത്. നാസിക്കിൽ നിന്ന് ആരംഭിച്ച് 9 ദിവസം കൊണ്ട് 180 കിലോമീറ്റർ താണ്ടി മുംബൈയിൽ മാർച്ച് അവസാനിക്കും. News desk, Public Kerala.